പെൺകുഞ്ഞിൻ്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏതാണ്? പിപ്പലാന്ത്രി, രാജസ്ഥാൻ. കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയം രൂപം കൊണ്ട വർഷം ഏത്? 1985. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം ഏത്? Blue Planet Prize. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൗൺ ഏത്? പാനിപ്പത്ത്. വന്യജീവി സംരക്ഷണത്തിനു വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്? അശോകൻ. ലിവിങ് പ്ലാനറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന സംഘടന ഏത്? WWF. പരിസ്ഥിതി കോടതികൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ഇന്ത്യൻ നിയമജ്ഞൻ ആര്? Justice PN Bhagwati. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചതാര്? വങ്കാരി മാതായി. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കറുടെ നേതൃത്വത്തിൽ 1989-ൽ രൂപം കൊണ്ട പ്രസ്ഥാനം ഏത്? നർമ്മദ ബച്ചാവോ ആന്തോളൻ. IUCNന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഗ്ലാൻഡ് ഏതു രാജ്യത്താണ്? സ്വിറ്റ്സർലാൻഡ്. കണ്ടൽ ചെടിയെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏത്? Hortus Malabaricus. WWF രൂപം കൊണ്ട വർഷം? 1961 ഏപ്രിൽ. WWFന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Gland, Switzerland. ഇന്ത്യയിലെ പ്രഥമ നാഷണൽ മറൈൻ പാർക്ക് എവിടെയാണ്? Rann of Kutch, Gujarat.
വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് 23. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി. ഇർവിംഗ് സ്റ്റോ, ഡൊറത്തി സ്റ്റോ എന്നിവർ സ്ഥാപിച്ച പരിസ്ഥിതി സംഘടന ഏത്? Green peas. Red list എന്ന പേരിൽ വംശനാശം സംഭവിക്കുന്ന ജീവികളുടെ പട്ടിക തയ്യാറാക്കുന്ന സംഘടന ഏത്? IUCN. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത്? 2006. ലോക പരിസര ദിനം എന്നാണ്? ഒക്ടോബർ 7. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല ഏത്? പത്തനംതിട്ട. 1983-ൽ കർണാടകയിൽ അപ്പിക്കോ പ്രസ്ഥാനം ആരംഭിച്ച പരിസ്ഥിതി പ്രവർത്തകൻ ആര്? പാണ്ഡുരംഗ് ഹെഗ്ഡെ. അപ്പിക്കോ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആലിംഗനം ചെയ്യുക. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Amsterdam, Netherland. Strobilanthes kunthiana എന്ന പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ് നീലക്കുറിഞ്ഞി. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ 16. അമേരിക്കയിലെ അരിസോണയിൽ കാണപ്പെടുന്ന മരുഭൂമി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ചായമടിച്ച മരുഭൂമി അഥവാ പെയിന്റഡ് ഡിസേർട്ട്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വർഷം ഏത്? 2012.
Doctor Salim Ali Centre for Ornithology and Natural History സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോയമ്പത്തൂർ. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജീവി ഏത്? ആമ. ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം ഏത്? റഷ്യ. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഗ്ലൂസ്ട്ര ട്രാവങ്കൂറിക്ക. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ തലവൻ ആര്? കസ്തൂരിരംഗൻ.
ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം ഏത്? സുന്ദർബൻ വനങ്ങൾ, Paschim Bengal. Kerala Forest Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? പീച്ചി. കല്ലേൻ പൊക്കുടൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കണ്ടൽക്കാട് സംരക്ഷണം. ഡോക്ടർ സാലിം അലി സാങ്ച്വറി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഗോവ. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയ സുഗന്ധവ്യഞ്ജനം ഏത്? ജാതിക്ക. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? കാനഡ.